അപ്പോൾ നമ്മളുടെ ഇടിച്ചക്ക വറുത്തരച്ച കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ശരിക്കും ചിക്കൻ കറി വെക്കുന്ന പോലെ തന്നെയാണ്. ചിക്കൻ ഇല്ലാന്നേ ഉള്ളൂ, എന്നാൽ അതിനേക്കാൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
ആദ്യം നമുക്ക് തേങ്ങ വറുത്തെടുക്കണം. അപ്പോൾ എണ്ണ ഒഴിച്ചു, തേങ്ങ ഇട്ടു. ഇതിലേക്ക് രണ്ട് വറ്റൽമുളക്, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് കുഞ്ഞുള്ളി, ഇത്രയും സാധനമാണ്. പിന്നെ നമ്മളുടെ കറിവേപ്പില. ഇത്രയും സാധനങ്ങളിട്ട് നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം. നമ്മൾ ചിക്കൻ കറി വെക്കുന്ന അതേ രീതിയിൽ തന്നെ വറുത്തെടുക്കാം. ഇനി നമുക്ക് നമ്മളുടെ കറി ഉണ്ടാക്കുന്ന ചട്ടിയിലേക്ക് ഇത്രയും സാധനങ്ങളാണ് ആവശ്യം. ഒരു കഷ്ണം സവാള, ഒരു ഒന്നര തക്കാളി, ഇഞ്ചി, രണ്ട് പച്ചമുളക്, ഇത്രയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ സവാള അധികം കൂടിപ്പോണ്ട. എന്നിട്ട് വെള്ളം ഒഴിച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഇട്ട് നമുക്കിത് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇടിച്ചക്ക ഇടാം. ഞാൻ ഓൾറെഡി ഇടിച്ചക്ക വേവിച്ചത് കൊണ്ടാണ് ഈ സമയത്ത് ഇടാത്തത്. അപ്പോൾ എൻ്റെത് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഓൾറെഡി വേവിച്ചതാണ്. അപ്പോൾ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ തേങ്ങ നന്നായിട്ട് ബ്രൗണിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടി ഇടണം. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഈ പൊടി ഇടുന്നതിന് മുമ്പ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നത് നല്ലതാണ്. അപ്പം ഞാൻ മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് നമ്മളുടെ കുരുമുളക് പൊടി, ഇത്രയും പൊടി മാത്രം ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മളുടെ തക്കാളിയും ഉള്ളിയും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നമ്മളുടെ ഇടിച്ചക്ക, വേവിച്ച ഇടിച്ചക്കയും കൂടി ഇതിലേക്ക് മിക്സ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒരുമിച്ച് ചെയ്യണമെങ്കിൽ നിങ്ങൾ കുക്കറിലിട്ടിട്ട് ഒരു വിസിലടിച്ചാൽ മതി. ഒന്നോ രണ്ടോ വിസിലടിച്ച് കഴിഞ്ഞാൽ ബാക്കി സംഭവം സെറ്റാവും, പെട്ടെന്ന് സെറ്റാവും. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കാം നമുക്ക്. എന്നിട്ട് നമുക്ക് നമ്മളുടെ തേങ്ങ അരപ്പ് നമുക്കിതിലേക്ക് അരച്ചിട്ട് ചേർക്കാം. അതാ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യമുള്ള വെള്ളവും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ അധികം വെള്ളം പോലെ ആക്കുന്നില്ല, കുറച്ച് തിക്കായിട്ട് തന്നെ കറിയാക്കുന്നത്. നമ്മൾ ചിക്കൻ കറി ചെയ്യുന്ന അതേ പ്രോസസ്സ് തന്നെ. ഇതിൽ ഗ്രാമ്പു പട്ട അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഇടുന്നില്ല. പിന്നെ ഞാൻ ചിക്കൻ മസാലയാണ് ഇപ്പോൾ ഇട്ടത്. ഒരു ഒന്ന് ഒരു അര ടീസ്പൂൺ ചിക്കൻ മസാലയാണ് ഞാൻ ഇട്ടത്. അപ്പോൾ അത്രയുമായി. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില കൂടി ഇടുന്നുണ്ട്. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കടുക് താളിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കറി സെറ്റായി. നമ്മളുടെ ചിക്കൻ കറി എങ്ങനെയാണ് വെക്കുന്നത് അതേ ടൈപ്പായി, ചിക്കൻ ഇല്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇപ്പുറത്ത് ഞാൻ ചിക്കൻ വറുത്ത് കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു.
ഇവിടെ ചക്ക, ഇടിച്ചക്ക കൊണ്ടുള്ള വറുത്തരച്ച കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ കടുക് താളിച്ചൊഴിച്ചാൽ മാത്രം മതി, സംഭവം സെറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ചിക്കനൊന്നും ഇല്ലെങ്കിൽ ചിക്കൻ കറി പോലെ വെക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇത് ബെസ്റ്റ് ഓപ്ഷനാണ്. ശരിക്കും ചിക്കൻ കറി പോലെ തന്നെ അതിനേക്കാൾ നല്ല ടേസ്റ്റാണ്. ഞാൻ വെറുതെ പറയല്ല, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. കടുക് താളിച്ചൊഴിക്കാം. അപ്പോൾ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നും ചിക്കൻ ഫ്രൈ ആണോ എന്ന്. സത്യം പറഞ്ഞാൽ ചിക്കൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ രണ്ട് മൂന്ന് നാലെണ്ണം വറുത്തിട്ട് കഴിക്കാറുണ്ട്. കാരണം ഒരുപാടൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ. ഞാനായിട്ട് ചിക്കൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ മൂന്നാല് ദിവസം എടുക്കാറുണ്ട്. അഥവാ ഗസ്റ്റും കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചിക്കൻ തീരും. അല്ലാതെ അങ്ങനെ കുറേ ചിക്കൻ ഉണ്ടാക്കി കഴിക്കാനുള്ള ത്രാണിയില്ല. അപ്പോൾ അതുകൊണ്ട് മൂന്നാല് ദിവസം എന്തായാലും ചിക്കൻ കിടപ്പുണ്ടാവും. അതുകൊണ്ടാണ് കേട്ടോ, അല്ലാണ്ട് എന്നും ചിക്കൻ വാങ്ങിച്ച് വെക്കുന്നൊന്നുമില്ല. അപ്പോൾ ചിക്കൻ മസാല ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ മസാല ചേർത്തത് കൊണ്ട് തന്നെ ഒരു ചിക്കൻ്റെ അതേ ഫ്ലേവർ തന്നെയാണ് ഈ കറിക്ക്, നമ്മൾ വറുത്തരച്ച കറിക്ക്. അപ്പോൾ നമ്മളുടെ ചക്ക ഇടിച്ചക്ക ആണെന്ന് മാത്രമേ ഉള്ളൂ, അതിലേക്ക് ചിക്കൻ ഇല്ലാന്നേ ഉള്ളൂ. അപ്പോൾ ചിക്കൻ അല്ലാതെ വേറെ ഞാൻ ഫ്രൈ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പുതിയ പുതിയ പരീക്ഷണങ്ങൾ ഇനി എല്ലാ ദിവസവും വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മളുടെ കടുക് പൊട്ടട്ടെ, പൊട്ടട്ടെ, അങ്ങനെ പൊട്ടട്ടെ. നമുക്ക് വറ്റൽമുളക് ഇടാം. ഇനി കറിവേപ്പിലയും കൂടി ഇട്ടാൽ മതി. അപ്പോൾ തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് നമ്മളുടെ ചക്കപ്പൂതൽ കറിയിലേക്ക് ഒഴിക്കാം.
നമ്മുടെ സാധനം സെറ്റായിട്ടുണ്ട്. വെജിറ്റേറിയൻസിന് മസ്റ്റായിട്ടും ട്രൈ ചെയ്യാവുന്നതാണ്, ചിക്കൻ ഇല്ലാതെ.
നല്ല സ്മെല്ലുണ്ട്. അപ്പം നമ്മളുടെ വറുത്തരച്ച Idichakka curry ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. പുതിയ പരീക്ഷണമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.